Kozhikode കോർപ്പറേഷനിൽ ഏറ്റവും വലിയ അട്ടിമറി നടന്നത് നിലവിലെ മേയർ കൂടിയായിട്ടുള്ള ബീന ഫിലിപ്പിൻ്റെ വാർഡായിട്ടുള്ള പൊറ്റമ്മലിലാണ്. ഇത്തവണ അവിടെ വിജയിച്ചിരിക്കുന്നത് നേരത്തെ പുതിയറ കൗൺസിലറായിരുന്ന BJP city ജില്ലാ വൈസ് പ്രസിഡന്റ് കൂടിയായ T. റെനീഷാണ്. റെനീഷിൻ്റെ പൊതുവായ ചരിത്രം അട്ടിമറിയുടെ തോഴൻ എന്നാണ് പറയാറ്. എന്നാലും റെനീഷുണ്ട്. അന്ന് നമ്മൾ തമാശയ്ക്ക് പറഞ്ഞിരുന്നു അട്ടിമറിക്കുമെന്ന് വെച്ചപ്പോൾ അട്ടിമറിക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അന്ന് ഞാനത് തമാശയായിട്ടാണ്.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, കഴിഞ്ഞ 47 വർഷമായിട്ട് ഞങ്ങളൊരു കുറ്റിച്ചൂള നിർത്തിയാൽ ജയിപ്പിക്കുമെന്ന CPIM അഹങ്കാരത്തിനെതിരെ അവിടുത്തെ ജനാധിപത്യത്തെ ബോധമുള്ള ജനങ്ങളുടെ വിജയമാണിത്. നമ്മൾ മനസ്സിലാക്കേണ്ട ബീന ഫിലിപ്പിൻ്റെ വാർഡ് മാത്രമല്ല, AK പ്രേമചന്ദ്രൻ്റെ വാർഡ്, തങ്ങളുടെ കൗൺസിലർമാരുടെ സേഫ് സീറ്റ്, രാഹുൽ ഗാന്ധിയെ വയനാട് കൊണ്ട് മത്സരിപ്പിക്കുന്ന പോലെ തങ്ങളുടെ മേയർമാരാവേണ്ട സ്ഥാനാർത്ഥികളെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ച് ജയിപ്പിക്കുന്ന വാർഡിൽ ചരിത്ര വിജയം BJPക്ക് സമ്മാനിച്ചത് അവിടുത്തെ ജനങ്ങളാണ്. അവരോട് ഞങ്ങൾ വികസനത്തിൻ്റെ രാഷ്ട്രീയമാണ് പറഞ്ഞത്. ഞങ്ങൾ വിജയിച്ചാൽ നടപ്പിലാക്കുന്ന വികസനം ഞങ്ങൾ അവിടെ പറഞ്ഞു. അത് ആ ജനങ്ങൾ വിശ്വാസത്തിലെടുത്തു എന്നുള്ളതാണ്. മാത്രം നിങ്ങൾ മനസ്സിലാക്കേണ്ട, തലേ ദിവസം വ്യാപകമായ വീഡിയോ പ്രചരണം, പുതിയറയിൽ ഒന്നും ചെയ്തിട്ടില്ല എന്ന രീതിയിൽ വീഡിയോ പുതിയറയിലും പൊറ്റമ്മലിൽ വ്യാപകമായി പാർട്ടി കാഡർമാരെ അസത്യത്തിൻ്റെ പ്രചരണങ്ങൾ നിരത്തി വിടുകയായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ. പക്ഷേ ജനങ്ങൾ സത്യം തിരിച്ചറിഞ്ഞു. ആ സത്യത്തിനുള്ള വിജയമാണ്. അവിടുത്തെ അമ്മമാരോട്, കുട്ടികളോട്, വയോജനങ്ങളോട്, ചെറിയ 5 വയസ്സുള്ള കുട്ടി റെനീഷ് മാമന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ആ കുട്ടികളോട് വരെ ഞാൻ നന്ദി രേഖപ്പെടുന്നു. അതോടൊപ്പം ഒരു കാലഘട്ടത്തിൽ ഞങ്ങൾ പോസ്റ്റർ ഒട്ടിക്കാൻ പോകുമ്പോൾ, ഞങ്ങൾ ഇലക്ഷനിൽ ഒരു ബാനർ കിട്ടുമ്പോൾ നിങ്ങൾ എന്തിനു വേണ്ടി ഈ ബാനർ ഒട്ടിക്കുന്നു പറഞ്ഞ് അപമാനിച്ചിട്ടുള്ള, ആ സമയത്ത് നിസ്വാർത്ഥമായി പ്രവർത്തിച്ചിട്ടുള്ള നിരവധി പ്രവർത്തകരുണ്ട്. അവരൊക്കെ ഇന്ന് മൺമറഞ്ഞു പോയിട്ടുണ്ട്. ആ പ്രവർത്തകർക്ക് മുമ്പിലാണ് ഈ വിജയം. തീർച്ചയായും വരും നാളുകളിൽ ഞാൻ പറഞ്ഞ വാക്കുകൾ പൂർത്തീകരിക്കാനുള്ള വികസനത്തിൻ്റെ രാഷ്ട്രീയമായിരിക്കും ഉണ്ടാവുക. ആ ജനങ്ങളോട് ഒരായിരം ഒരായിരം നന്ദി ഈ അവസരത്തിൽ പറയുകയാണ്.
ഈ വോട്ടർ പട്ടികയിലെ പുനഃക്രമീകരണത്തിൻ്റെ ഭാഗമായി പുതിയറ ഒരുപക്ഷേ BJPക്ക് നഷ്ടപ്പെടുമോ എന്ന് BJPക്ക് ആശങ്കയുണ്ട്.
അതെ, നഷ്ടപ്പെടുമായിരുന്നു കഴിഞ്ഞ അതായത് 10-ാം മാസം ഇറക്കിയ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉള്ള വോട്ടുകൾ പുതിയത് ചേർത്താൽ മാത്രമേ ഉള്ളൂ നിയമപരമായിട്ട് നടക്കുക. പക്ഷേ 11-ാം മാസം ഇറക്കിയതിൽ 10-ാം മാസം ഉണ്ടായിരുന്ന BJPയുടെ ഏകദേശം 46ഓളം വോട്ടുകൾ വെട്ടിമാറ്റിയിരിക്കുകയാണ്. അപ്പോൾ അത് കൃത്യമായ ആസൂത്രണമാണ് നടന്നിട്ടുള്ളത്. അത് പുതിയറയിൽ മാത്രമല്ല, പൊറ്റമ്മലിലും CPM-ന് തോൽവി ഭയക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും 10-ാം മാസം വന്ന വോട്ടിലുള്ളത് ഒരിക്കലും വെട്ടാൻ പറ്റാത്ത വോട്ടുകൾ 11-ാം മാസം വെട്ടിമാറ്റിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് കൃത്യമായ അന്വേഷണം നടത്തണമെന്ന് BJP ജില്ലാ കമ്മിറ്റി പരാതിപ്പെടും. അതിൻ്റെ മുകളിൽ ഞങ്ങൾ ആ ഉദ്യോഗസ്ഥർക്ക് കൃത്യമായ നടപടി സ്വീകരിക്കുന്നവരെ ഞങ്ങൾ അതിശക്തമായ സമരവുമായി മുന്നോട്ട് പോകും.
ആശംസകൾ. എന്തായാലും T. റനീഷാണ്. അദ്ദേഹം നേരത്തെ ഉണ്ടായിരുന്ന സിറ്റിംഗ് വാർഡ് BJP നിലനിർത്തുകയും ചെയ്തു. പുതുതായി ഉള്ള വാർഡ് അട്ടിമറി വിജയം നേടി പിടിച്ചെടുക്കുകയും ചെയ്തു. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas KMR, Kerala vision news, Kozhikode.